സർ സയ്യിദ് കോളേജിനും അത് നടത്തിക്കൊണ്ടുവരുന്ന മാനേജ്മെൻറ്റിനെതിരെയും നടന്നു വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജ് തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വടക്കേ മലബാറിലെ തളിപ്പറമ്പ് എന്ന പ്രദേശത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഈ പ്രദേശത്ത് വിദ്യാഭ്യാസപരമായി മുന്നോക്കം നിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ കോളേജ് പ്രവർത്തിച്ചു വന്നത്. തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കോളേജ് സ്ഥാപിക്കുമ്പോൾ ഈ കോളേജിനാവശ്യമായ സ്ഥലം അന്നത്തെ സി ഡി എം എയുടെ president justice V Khalid sir Taliparamba ജമാഅത്ത് കമ്മിറ്റിയോട് ആവശ്യപ്പെടുകയും അതനുസരിച്ച് ജമാഅത്ത് കമ്മിറ്റി വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിക്കുകയും വഖഫ് ബോർഡ് സെക്രട്ടറി വന്ന് പരിശോധിച്ചതിൻ്റെ ഫലമായി ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം ചാർത്താധാർ പ്രകാരം ലീസിന് സി ഡി എം എക്ക് സർ സയ്യിദ് കോളേജ് നടത്തുന്നതിന് വേണ്ടി തന്നതാണ്. അത് എല്ലാ കാലത്തും സർ സയ്യിദ് കോളേജും മാനേജ്മെൻറ്റും ജമാഅത്ത് പള്ളി കമ്മിറ്റിയുടെ സ്ഥലം തന്നെയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് യാതൊരു വിധത്തിലും കോളേജോ കോളേജിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയോ വ്യതിചലിച്ചിട്ടില്ല. ഇപ്പോൾ ഹൈക്കോടതിയുമായി ഹൈക്കോടതിയിലുള്ള ഒരു റിട്ടുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ കോളേജിൻ്റെ സ്ഥലം ജമാഅത്ത് പള്ളിയല്ല എന്ന് മാനേജ്മെൻറ്റ് പറഞ്ഞു എന്ന് പറയുന്നത്. എന്നാൽ ആ റിട്ടിൽ എല്ലാ സ്ഥലത്തും മൂന്ന് സ്ഥലങ്ങളിലായി വളരെ കൃത്യമായിട്ട് ഈ ചാർത്താധാരം തൊള്ളായിരത്തി അറുപത്തിയേഴിൽ തളിപ്പറമ്പ് ജമാഅത്ത് പള്ളി കമ്മിറ്റിയിൽ നിന്നും കോളേജിനും സർ സയ്യിദ് മാനേജ്മെൻറ്റിനും തന്നതാണ് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ കോളേജിൻ്റെ പ്രവർത്തനത്തെ തടയുന്നതിന് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ബിൽഡിംഗ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മറ്റ് ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചില തൽപര കക്ഷികളുടെ എതിർപ്പുകൾ ഈ സ്ഥാപനത്തിനുണ്ടായിട്ടുണ്ട്. അവർ തന്നെയാണ് വീണ്ടും ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ കോളേജിൻ്റെയും സ്ഥലത്തിൻ്റെ നികുതി തണ്ടപ്പേര് ഞങ്ങളുടെ പേരിലായിരുന്നു. അത് മാറ്റണമെന്നുള്ള ഹർജിയുടെ മേലെ അത് മാറ്റുന്നതിന് വേണ്ടി തീരുമാനമെടുത്തപ്പോൾ ആർ ഡി ഒ കോടതിയിലുള്ള അതിൻ്റെ അപ്പീൽ, ആ അപ്പീൽ കേട്ട് തീരുമാനമെടുക്കുന്നത് വരെ തഹസിൽദാറുടെ തീരുമാനം അത് നടപ്പിലാക്കരുത്, അതിന് സ്റ്റേ നൽകണം എന്ന് മാത്രമാണ് ഹൈക്കോടതിയിൽ സി ഡി എം എയുടെ പ്രസിഡൻറ്റ് ഈ റിട്ട് ഹർജി നൽകിയത്. ആ റിട്ട് ഹർജിയിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പള്ളിയുടേതാണെന്നും പള്ളിക്ക് ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഇരുന്നൂറ്റി അറുപത്തി നാല് ഇരുന്നൂറ്റി നാല് ബാർ തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ചാർത്താതർ പ്രകാരം തന്ന സ്ഥലമാണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ റിട്ടും ഞങ്ങൾ കയ്യിലുണ്ട്. അതിൽ വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നുമുണ്ട്. അത് വേണം പരിശോധിക്കാവുന്നതാണ്. മാത്രമല്ല, എല്ലാവർക്കും ഇപ്പോൾ പഴയ പോലെയല്ല, ഹൈക്കോടതിയുടെ ഏത് റിട്ടും നമുക്ക് ഓൺലൈൻ ലഭിക്കുന്നതാണ്. ഇത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും.